ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞറിവുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം അറിയാനായിട്ട് പോകുന്നത് വിശുദ്ധ ബലിയിൽ സുവിശേഷ വായന സമയത്ത് പുരോഹിതൻ സുവിശേഷം വായിക്കുന്നതിന് മുൻപ് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന്, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് എന്നുള്ള വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നമ്മളെല്ലാവരും കുരിശ് വരയ്ക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ കുരിശ് വരച്ചത്? ആ കുരിശ് വരയുടെ അർത്ഥം എന്താണ്? പഴയ കാലഘട്ടങ്ങളിലൊക്കെ വിശുദ്ധീകരണത്തിൻ്റെ അടയാളമാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല. മൂന്ന് കുരിശുകളാണ് നമ്മൾ വരയ്ക്കുന്നത്. ഒന്ന് നെറ്റിത്തടത്തിൽ, രണ്ടാമത് അധരത്തിൽ, മൂന്നാമത് ഹൃദയത്തിൽ. നെറ്റിയിൽ നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ എൻ്റെ ചിന്തകളെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഞാൻ കേൾക്കുന്ന വചനം, അതിൻ്റെ വ്യാഖ്യാനം എൻ്റെ ചിന്തയിൽ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കുന്നത്. അധരത്തിൽ കുരിശ് വരയ്ക്കുന്നത് ഞാൻ കേൾക്കുന്ന വചനവും അതിൻ്റെ വ്യാഖ്യാനവും എൻ്റെ അധരങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, അതായത് എൻ്റെ അധരത്തിലൂടെ ഈ വചനം പ്രഘോഷിക്കാൻ എനിക്ക് സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അധരത്തിൽ കുരിശ് വരയ്ക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് ഹൃദയത്തിൽ നമ്മൾ കുരിശ് വരയ്ക്കും. അത് ഞാൻ കേൾക്കുന്ന വചനവും അതിൻ്റെ വ്യാഖ്യാനവും എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും നിലനിൽക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ നിലനിന്നുകൊണ്ട് അതെൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഹൃദയത്തിൽ കുരിശ് വരയ്ക്കുന്നത്. അപ്പോൾ മൂന്ന് കുരിശ് നമ്മൾ വരയ്ക്കാറുണ്ട്. എൻ്റെ ചിന്തയെ അനുഗ്രഹിക്കണമേ, എൻ്റെ ചിന്തയിലേക്ക് നിൻ്റെ വചനം എപ്പോഴും ഉണ്ടായിരിക്കണമേ, എൻ്റെ അധരത്തിൽ നിൻ്റെ വചനം ഉണ്ടായിരുന്നു കൊണ്ട് അത് പ്രഘോഷിക്കാൻ എനിക്ക് സാധിക്കണമേ. മൂന്നാമത് ഹൃദയത്തിൽ നിൻ്റെ വചനം നിറഞ്ഞുകൊണ്ട് അത് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഇതാണ് നാം ആ കുരിശ് വരയിലൂടെ അർത്ഥമാക്കിക്കൊണ്ട് വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വചനം വായിക്കുമ്പോഴും വചനം കേൾക്കുമ്പോഴും അതിൻ്റെ വ്യാഖ്യാനം കേൾക്കുമ്പോഴും അത് ജീവിക്കുവാനും നമ്മളെ ബാധ്യസ്ഥരാണ്. മറ്റൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.